എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും ഈ പച്ചയും മെഡിസിനൽ പ്ലാന്റും പ്രകൃതിയും പ്രപഞ്ചവും എല്ലാം പറയുന്ന കൂട്ടത്തിൽ ഇന്ന് നമുക്ക് ഇത്തിരി ആർഭാടമായിട്ട് തന്നെ നമുക്ക് കൊണ്ടാടാം. നമുക്കൊരു യൂറോപ്യൻ പര്യടനം നടത്തിയാലോ? എല്ലാവരും എൻ്റെ ഒപ്പം പോരട്ടോ, നമുക്ക് പോകാം. വേറെങ്ങുമല്ല, ജർമ്മനിയിലെ സ്ടട്ട്ഗാർട്ടിലുള്ള ഒരു ഓട്ടോമൊബൈൽ മ്യൂസിയമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആ മ്യൂസിയം എന്തിൻ്റെയെന്നറിയോ? ഓട്ടോമൊബൈൽ മ്യൂസിയം എന്ന് പറഞ്ഞു മെഴ്സിഡസ് ബെൻസിനെ പറ്റിയാണ്. ചരിത്രവും മറ്റും ആണ് ഇതിലുള്ളത്. വലിയ ആസ്ഥാനമാണ് ബെൻസിൻ്റെ. 135 വർഷം പഴക്കമുള്ള ബെൻസിൻ്റെ കാര്യങ്ങൾ തുടങ്ങി എല്ലാ വണ്ടികളും നമുക്കിവിടെ കാണാവുന്നതാണ്. അതിൻ്റെ വാഹനങ്ങളുടെ എല്ലാ ചരിത്രവും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഭാഗ്യമുള്ള കൂട്ടുകാർക്കെല്ലാം സ്വന്തമാക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഇത് ഈ മ്യൂസിയം തുടങ്ങിയത് 2006-ലാണ് കേട്ടോ, മെയ് 19-നാണ്. ബെൻസ് ഗ്രൂപ്പിൻ്റെ എല്ലാവിധ ബ്രാൻഡുകളും നമുക്ക് കാണാൻ പറ്റും. ഇന്റർനാഷണൽ ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് the ഇതാണ് നമുക്ക് കാണാം. നമുക്ക് മേടിക്കാൻ പറ്റിയാൽ കഴിഞ്ഞാൽ നന്ന്, അല്ലെങ്കിൽ കാണുന്നതിന് വിരോധമില്ലല്ലോ. നമുക്ക് കാണാം, ഓരോരുത്തർക്കും കാണാം. അധിക സമയം ചെലവഴിക്കാനില്ല. ഈ മ്യൂസിയത്തിൽ കയറുമ്പോൾ, നമ്മൾ സാധാരണ മ്യൂസിയത്തിലൊക്കെ കയറുമ്പോൾ ടിക്കറ്റൊക്കെ എടുക്കുന്നത് പോലെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്, എടുത്ത് കാണാവുന്നതാണ്. ഓരോ വാഹനത്തിന് മുമ്പിലും നമുക്ക് കുറേ നേരം നിൽക്കാനൊന്നും പറ്റില്ല. അതിനെപ്പറ്റി വിശദമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ എല്ലായിടത്തും അവർക്ക് അത് നമ്മളുടെ പഠിപ്പിച്ചു തരും, അനൗൺസ് ചെയ്യുന്നുണ്ട്. ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഭാഷയാണോ വേണ്ടത് അത് വെച്ച് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങാം. ഇത് 9 നിലയുള്ള കെട്ടിടമാണ് കേട്ടോ. നല്ല 9 നില മാത്രമല്ല, എത്രയോ സ്ക്വയർ ഫീറ്റ്, 1,78,000 സ്ക്വയർ ഫീറ്റോ മറ്റുണ്ട്. അപ്പോൾ തന്നെ അറിയാമല്ലോ ഇതെല്ലാം ചുറ്റി വരുമ്പോൾ നേരം എന്തോരം എടുക്കുന്നു. അപ്പോൾ പാരമ്പര്യവും ആധുനികവും തമ്മിലുള്ള വിടവ് ലംഘിക്കുന്നു. അപ്പോൾ മെഴ്സിഡസ് ബെൻസിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, മ്യൂസിയം കാണുന്നത്. നൂതന ശക്തിയാണ് നിലനിൽക്കുന്നത് മെഴ്സിഡസ് ബെൻസിൻ്റെ. നമുക്കറിയാം, അപകടരഹിതമായ ഡ്രൈവിങ്ങിൻ്റെ ആദ്യകാലത്തിലുള്ള ഓട്ടോമൊബൈലൊന്നാണ് മെഴ്സിഡസ് ബെൻസ്.
2 മണിക്കൂർ നേരം നമുക്ക് മ്യൂസിയത്തിൽ ചുറ്റിക്കറങ്ങാം. മുകളിലേക്ക് ലിഫ്റ്റിൽ പോകാമെങ്കിലും ഇറങ്ങുന്നത് വേറെ വിധത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ യാത്ര ആസ്വദിക്കാം. ലിഫ്റ്റ് വഴി മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തിരികെ വരുന്നത് നമുക്ക് പോയാൽ മാത്രം മതിയോ? ഈ 9 നിലയും കയറി വരണ്ടേ? തിരികെ എത്തുന്നത് കൗതുകകരമാണ്. നിരവധി വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. 135 വർഷത്തിൻ്റെ വാഹന വാണിജ്യവും എല്ലാ സവിശേഷതകളും നമുക്കിവിടെ കാണാം. 2 ടൂറുകളിലൂടെ തിരികെ വരവും നടക്കുന്നത്. സിൽവർ ആരോ റോഡുകൾ റേസുകൾ, സിൽവർ ആരോ റേസുകൾ. നമുക്കിതൊന്നും വലിയ പരിചയമില്ല ഇതിൻ്റെ. അതുപോലെ തന്നെ ഇതിൻ്റെ പാർട്സൊന്നും പരിചയപ്പെടുത്താനോ അങ്ങനെയൊന്നും എനിക്കൊന്നും അത്രയ്ക്ക് വലിയ അറിവൊന്നുമില്ല. ഞാൻ ഈ പച്ചയുടെയും കമ്മ്യൂണിസ്റ്റ് പച്ചയുടെയും ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടക്കുന്ന എനിക്ക് അതൊന്നും അത്രയ്ക്കങ്ങ് പറയാൻ പറ്റില്ലല്ലോ. ബെൻസ് നമുക്ക് കാണാം. അപ്പോൾ മേടിക്കാൻ പറ്റുന്നവർക്ക് മേടിക്കാം. മേടിക്കാം എന്നല്ല, അവിടെ നിന്നല്ല കേട്ടോ, ഇവിടെ നമ്മൾക്ക് ഇപ്പോൾ ഇന്ത്യയിൽ കേരളത്തിൽ നമുക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ പറയുക, ഞാൻ പരിചയപ്പെടുത്തി തരാം. വേറെ പ്രശ്നമൊന്നുമില്ല. പരിചയമൊക്കെ പെടുത്തുന്നതിനൊരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ 160 വാഹനങ്ങൾ ഒക്കെയാണ് ഉള്ളതെന്നൊക്കെ പറയണം. 1500-ലധികം പ്രദർശനങ്ങൾ. Mercedes Benz museum ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാണ് കേട്ടോ. ഒരേ ഒരു സ്ഥലമാണിത് ഈ മ്യൂസിയം. വേറെ പോർഷയുടെയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും എനിക്കറിയില്ല. ഈ ജർമ്മനിയിലുള്ള ഈ മെഴ്സിഡസ് ബെൻസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിഹാസ ചരിത്രവും ആകർഷകവുമായ പുതിയതും ആകർഷകവുമായ രീതിയിൽ നമുക്കതെല്ലാം കാണാം. കാണുമ്പോൾ തന്നെ തോന്നും ഇതെല്ലാം ഒരു കളിപ്പാട്ടങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നതാണോ എന്നെല്ലാം നമുക്ക് തോന്നിപ്പോകും. നമുക്ക് മേടിക്കാൻ പറ്റും. നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്ന് കളിപ്പാട്ടം മേടിച്ച് വയ്ക്കാവുന്നതാണ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോകാം. പിന്നെ എന്താ, ആഡംബര വാഹനമാണല്ലോ നിർമ്മിതാക്കളായ മെഴ്സിഡസ് ബെൻസിൻ്റെ ഇന്ത്യൻ വിപണിയിൽ പുതിയ കാർ അവതരിപ്പിച്ചിട്ടുണ്ട് പലതും. ബെൻസ് 2023 ബെൻസ് GLC ആകർഷകമായ സവിശേഷതകളുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. രണ്ടാം തലമുറയുടെ GLCയുടെ ബുക്കിംഗ് ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3.5 ലക്ഷം മുതൽ വില വരുന്നതാണ്. കോടിക്കണക്കിന് മുകളിലാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ കാറുകൾ കാണുമ്പോൾ തന്നെ അറിയാം. മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മേടിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എന്നുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും നിങ്ങൾ ബുദ്ധിമുട്ടണ്ട കേട്ടോ. ഇനി ഇതൊക്കെ എങ്ങനെ മേടിക്കും? പൈസയുള്ളവരിവിടെ ധാരാളം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ബെൻസ് തുടങ്ങിയ കാലം മുതലുള്ള ഓരോന്നിൻ്റെയും വിവരങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. അത് ഹെഡ്സെറ്റിലൂടെ അതവർ ഓരോന്നിൻ്റെയും മുമ്പിലെത്തുമ്പോഴും അവർ വിവരിക്കുന്നുണ്ട്. വിവരിക്കുന്നത് നമുക്ക് ഹെഡ്സെറ്റിൽ വെച്ച് കേൾക്കാൻ പറ്റും. ഏത് ഭാഷയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഷയിൽ നമ്മൾക്ക് കേൾക്കാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. യൂറോപ്യൻ പര്യടനം നടത്തുകയാണെങ്കിൽ ഈ ജർമ്മനിയിൽ നമുക്ക് ഈ മ്യൂസിയത്തിൽ ഇതെല്ലാം കാണാവുന്നതാണ്. 2006-ലാണ് ഇത് തുറന്നിട്ടുള്ളൂ. ധാരാളം വാഹനം നിങ്ങൾ കിടക്കുന്ന കണ്ടില്ലേ? അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അവിടെ ധാരാളം വാഹനങ്ങൾ കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ അകത്തുള്ളതാണ് ആ കാണുന്നത്. മോഡലിനെ പറ്റി സംസാരിക്കാൻ എന്ന് എനിക്കറിയില്ല. വേണേൽ നിങ്ങൾക്ക് വേണം ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ പരിചയമുള്ളവരെ ഞാൻ പരിചയപ്പെടുത്താം. ആൾക്കാരൊക്കെ ഉണ്ട്, പറഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ അതനുസരിച്ച് പല പല കാലഘട്ടങ്ങളിലുള്ള കാറുകൾ നമുക്കവിടെ കാണാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു കളിക്കോപ്പ് പോലെയൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. കണ്ടോ, നിരന്ന് കിടക്കുന്ന കണ്ടോ കാറുകളെല്ലാം. ഇതെല്ലാം കാണുന്നത് തന്നെ ഒരു കൗതുകവും സന്തോഷവും ഒക്കെയാണ്. എന്ത് രസമാണല്ലേ ഇതെല്ലാം കാണാൻ. പിന്നെ ആധുനികമായിട്ടുള്ള പലതും നമ്മൾ കണ്ടിട്ടില്ലാത്ത പലതും ഇവിടെ കാണാൻ പറ്റും. കാറുകൾ തന്നെ കാണുമ്പോൾ എന്തോ ടോയ് പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ടോയ് കളിക്കോപ്പ് എല്ലാം നിരത്തി വെച്ചേക്കുന്ന പോലെ. ഇപ്പോൾ എത്രയോ കോടികളുടെ മുതലാണല്ലേ ഇതെല്ലാം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതും എത്രയെത്രയോ. അപ്പോൾ ഇതെല്ലാം കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചില്ലേ? ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റിയില്ലേ? ഇങ്ങനെയും കൂടി കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആർഭാടമായിട്ട് നമുക്കും നടക്കണ്ടേ? നമുക്കും എപ്പോഴും ഈ മെഡിസിനൽ പ്ലാന്റ്, പിന്നെ പ്രപഞ്ചത്തിലുള്ള ചില കാര്യങ്ങൾ, അതെല്ലാം മാത്രം അറിഞ്ഞാൽ മതിയോ? ഇതും പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിലും അടിച്ചു പൊളിച്ച് നടക്കുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം മേടിക്കാൻ തയ്യാറായിട്ട് പൈസ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ ധാരാളം പേരിത് മേടിക്കുന്നുണ്ട്. അപകടരഹിതമായിട്ടുള്ള ഡ്രൈവിങ്ങിലൂടെയും സുരക്ഷിതമായിട്ടുള്ള ഒരു സഞ്ചാരമാണിതിൽ നടക്കുന്നത്.
ഇപ്പോൾ നമ്മൾ മ്യൂസിയമൊക്കെ കണ്ടു. മ്യൂസിയത്തിൽ പഴയകാല വണ്ടികളൊക്കെയാണ് നമ്മൾ കണ്ടുവന്നത്. പലതരത്തിലുള്ള വണ്ടികൾ പല കാലഘട്ടങ്ങളിലുള്ളതൊക്കെയാണ് കണ്ടുവന്നത്. നമുക്കിപ്പോൾ ഒരു കളിക്കോപ്പ് ഒക്കെ പോലെ തോന്നിയെങ്കിലും ഇതെല്ലാം മേടിക്കാനും ഇതെല്ലാം പഴയ കാലം തുടങ്ങി ഇതിന് നല്ല പേര് കേട്ടത് തന്നെയാണ്. നല്ല സൗകര്യങ്ങളും എല്ലാമുള്ളത്. അപ്പോൾ ഇപ്പോൾ മേടിക്കാനാണെങ്കിൽ തന്നെ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ആധുനിക സൗകര്യങ്ങളും പല ഫെസിലിറ്റീസൊക്കെയുണ്ട്. അതിനെപ്പറ്റിയൊന്നും വിവരിക്കാനായിട്ട് എനിക്ക് അറിയില്ല. പറയാനായിട്ടും അത് തുറന്ന് ഇവിടെ എവിടെയോ ഞാൻ കാണിച്ചു അതിൻ്റെ കുറച്ച് ഉള്ളിലെ ഭാഗങ്ങൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം വിവരിക്കണമെങ്കിൽ അത് അവർ തന്നെ പറയണം, ബെൻസുകാർ തന്നെ പറയണം. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. കാണാൻ തന്നെ എന്ത് ലുക്കാണല്ലേ. നമ്മളൊരു വീട്ടിൽ തന്നെ ഇരുന്ന് യാത്ര ചെയ്യുന്ന പോലെ യാതൊരു ഒരു ഒരു എന്താ പറയണ കൊടുക്കോ ഒന്നുമില്ലാണ്ട് നല്ല സുഖമായിട്ട് വീട്ടിലിരുന്ന് പോണ പോലെ പോകാവുന്നതാണ് ഇതിൽ. അങ്ങനെയൊക്കെ പറയാനേ എനിക്കറിഞ്ഞൂടട്ടോ. ഇതിൽ വേറെ കൂടുതലായിട്ടൊന്നും പറയാനായിട്ട് എനിക്കറിയില്ല. ഇപ്പോൾ നിങ്ങളെ മ്യൂസിയം ഇങ്ങനെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം അറിയെങ്കിലും ചെയ്യാമല്ലോ. ജർമ്മനിയിൽ ഇങ്ങനെ മ്യൂസിയം ഉണ്ടെന്നും 2006-ലാണിത് വന്നതെന്നും 135 കൊല്ലം പഴക്കമുള്ള കാറുകളും അതിൻ്റെ വിവരങ്ങളും എല്ലാം ഉണ്ടെന്നും കാണാൻ നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങളാണവിടെ. ലിഫ്റ്റിൽ കയറുന്നതും പിന്നെ ഓരോ വാഹനത്തിൻ്റെ മുമ്പിൽ നിന്ന് നമുക്കിങ്ങനെ ആസ്വദിച്ച് നിന്നെടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. കറക്റ്റ് നമുക്ക് ഇറങ്ങി വരണ്ടേ ഇതെല്ലാം. ഇപ്പോൾ അതിപ്പോൾ നമ്മുടെ ഇവിടെയുള്ള മ്യൂസിയത്തിലൊക്കെ പോവുകയാണെങ്കിലും ഒരു സമയപരിധിയൊക്കെ ഉണ്ടല്ലോ. കുറേ നേരമൊന്നും നമുക്കങ്ങനെ നിന്ന്, പക്ഷെ അതിനും വീണ്ടും വണ്ടികളവിടെ കിടപ്പുണ്ട്. അപ്പോൾ സ്റ്റട്ട്ഗാർട്ടിലുള്ള ഓട്ടോമൊബൈൽ മ്യൂസിയമാണിത്. ജർമ്മനിയിലാണത്. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.